ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നുള്ള നല്ലൊരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. വീടൊക്കെ വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽസിലേക്കും വീഡിയോയിലേക്കൊക്കെ കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളം ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് നൂറ്റി അൻപത് മീറ്റർ അകലത്തിൽ ഇരുപത്തി നാല് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. ഈ പ്ലോട്ടിന്റെ ഫ്രണ്ടിലായി എട്ട് മീറ്റർ വീതിയിലും ബാക്കിലായി അഞ്ച് മീറ്റർ വീതിയിലും റോഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലോട്ടിന്റെ വിലയും കൂടുതൽ ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.